ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ സെക്കൻഡ് പോർട്ടൽ ഓൺ ആവുന്ന ദിവസമാണ്. അതായത് 222 പോർട്ടലിൻ്റെ ദിവസം, ഫെബ്രുവരി 2, രണ്ടാമത്തെ മാസം. നമ്മൾ എല്ലാ മാസവും തുടർച്ചയായിട്ട് പോർട്ടൽസ് ഓണാകുമ്പോൾ എഴുതുന്നതാണ്. അത് എഴുതി ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ മാസവും വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു പോർട്ടൽ നിങ്ങളോട് എഴുതണമെന്ന് പറയുന്നത്. അപ്പോൾ നാളെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് തൈപ്പൂയം എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചും വ്രതമെടുത്തും വഴിപാടുകളൊക്കെ ചെയ്തും പ്രാർത്ഥിച്ചുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് സാധിച്ചു തന്നിരിക്കും. ഈ ഒരു 222 പോർട്ടൽ എന്ന് പറയുന്നത് പുതിയ തുടക്കത്തെയും അതേപോലെ തന്നെ വിജയത്തെയും സ്നേഹത്തെയും മാനിഫെസ്റ്റേഷൻസിൻ്റെ ഏറ്റവും പുതിയ തലങ്ങൾ നമുക്ക് തുറന്നു തരുന്നതിനെയും ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ചില സമയങ്ങളിൽ എന്തെങ്കിലും വണ്ടികളുടെ നമ്പർ, നമ്മൾ മേടിക്കുന്ന സാധനത്തിൻ്റെ എമൗണ്ട്, ക്ലോക്കിൽ നമ്മൾ സമയം നോക്കുമ്പോഴൊക്കെ ഈ ഒരു 222 എന്നുള്ളത് കാണാം. അതായത് 2:22 അല്ലെങ്കിൽ 222 എന്നുള്ളതൊക്കെ നമ്മൾ കാണാം. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഓരോ ഏഞ്ചൽ നമ്പേഴ്സിനുമുള്ള ആ ഏഞ്ചൽസ് നമുക്ക് തരുന്ന മെസ്സേജാണ്. ചിലപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നേരായ വഴിക്കാണോ പോകുന്നത് എന്നുള്ളൊരു ടെൻഷനായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു 222 കണ്ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏഞ്ചൽ നമ്പർ കണ്ടു കഴിയുമ്പോൾ അത് അർത്ഥമാക്കുന്നത് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള വഴിയിൽ കൂടിയാണ്, നമ്മൾക്ക് വിജയമുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിപ്പം മണി, ജോബ്, ലവ് റിലേഷൻഷിപ്പ് അങ്ങനെയുള്ള എന്ത് കാര്യത്തിന് വേണമെങ്കിലും നമ്മൾക്കതിന് ഉത്തരമായിട്ട് എടുക്കാവുന്നതാണ്. മിക്കവരും നമ്മൾ ആ ഒരു നമ്പർ കണ്ടു കഴിയുമ്പം മൈൻഡ് ചെയ്യാതെ വിടുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നാളെ നമ്മളിത് ഏത് സമയത്ത് എഴുതണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നാളെ നമ്മളിത് എഴുതുന്ന രണ്ട് സമയത്താണ്, അതായത് 2:22 AM അല്ലെങ്കിൽ 2:22 PM. 2:22 AM എന്ന് പറയുന്നത് ഇന്ന് രാത്രി. ഇന്ന് രാത്രി എന്ന് പറയുമ്പം ഇന്നിപ്പോൾ ഒന്നാണ്, 12 മണി കഴിയുമ്പോൾ രണ്ടാം തീയതി തുടങ്ങുകയായി. അപ്പം ഇന്ന് ഏർലി മോർണിംഗ് 2:22 അലാറമൊക്കെ വെച്ച് നിങ്ങൾക്ക് ഉണർന്ന് ഇത് എഴുതാൻ പറ്റുമെങ്കിൽ ആ ഒരു സമയത്ത് എഴുതാം. ആ സമയത്ത് പറ്റാത്തവർക്ക് നാളെ ഉച്ചയ്ക്ക് 2:22 PM എഴുതാവുന്നതാണ്. ഇതിന് എല്ലാവർക്കും അറിയാവുന്നതാണ്, റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. നമ്മൾ ഈ ഒരു സമയക്രമം മാത്രമൊന്ന് പാലിക്കണം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം തന്നെ ഇത് എഴുതാനായിട്ടൊരു A4 sheet paper എടുത്ത് വെക്കണം. അതേപോലെ ബ്ലാക്ക് കളർ ഒഴിച്ചിട്ട് ഏതെങ്കിലും ഒരു റീഫില്ല് പേനായും നമ്മൾ എടുത്ത് വെക്കണം.
അതിനുശേഷം ഇപ്പോൾ 2:22 ആ ഒരു സമയത്താണ് നമ്മൾ എഴുതുന്നത്. 2:22 എന്നുള്ളൊരു സമയം നിങ്ങൾ മിസ്സ് ചെയ്തു പോയാൽ 2:59 ഇടയ്ക്കുള്ള ഏതൊരു സമയത്തും നമുക്ക് എഴുതാം. അതായത് 2-നും 2:59-നും ഇടയ്ക്കുള്ള ഏതൊരു സമയത്തും നമുക്ക് എഴുതാം. ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ ഒരു 2:22 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പേപ്പറും പേനായും ഒക്കെ എടുത്ത് വെച്ചൊന്ന് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 2:18 2:15 ആകുമ്പോൾ നിങ്ങൾ നേരത്തെ തന്നെ കുറച്ച് വെള്ളമെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. ഇപ്പം ഫ്രിഡ്ജിലെ വെള്ളം എല്ലാവരും തണുപ്പിച്ച് കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം എടുത്താൽ മതിയാകും. പക്ഷേ ആരും കുടിച്ചിട്ട് മിച്ചം വെച്ച വെള്ളം എടുക്കരുത്, പുതിയ വെള്ളം വേണം. ആ വെള്ളം എടുത്തിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിലോ കപ്പിലോ ഒഴിച്ചിട്ട് ആ വെള്ളത്തിൽ നോക്കി നിങ്ങൾ എന്താഗ്രഹമാണോ എഴുതാൻ പോകുന്നത്, ജോബ് റിലേറ്റഡോ മണി റിലേറ്റഡോ മാരേജ് റിലേറ്റഡോ റിലേഷൻഷിപ്പ് റിലേറ്റഡോ മറ്റെന്ത് കാര്യം, പ്രോപ്പർട്ടി റിലേറ്റഡോ എന്തുമായിക്കൊള്ളട്ടെ, ആ കാര്യം നമ്മൾ പ്രസൻറ്റ് ടെൻസിലാണ്, അതായത് നമുക്ക് സാധിച്ചു കിട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതുന്നത്. അപ്പം കപ്പിൽ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ആ വെള്ളം എടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നോക്കി ഒരു പ്രാവശ്യം ഈ ഒരു കാര്യം നമുക്ക് നടന്നു കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ മുഖം കഴുകണം. ഐസ് വാട്ടർ വേണം, ഇവിടെ നിർബന്ധമാണ്. ഐസ് വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത വെള്ളം. ഇപ്പം തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകാൻ നിങ്ങൾക്ക് മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെള്ളം കുറച്ച് നേരത്തെ എടുത്ത് വെച്ചാൽ മതിയാകും. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പേയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരുവിധം തണുപ്പ് ആ വെള്ളത്തിനുണ്ടാവും. ഏറ്റവും നല്ലത് ഐസ് വാട്ടറാണ്, ഫ്രിഡ്ജിൽ വെച്ച വെള്ളമാണ്. അതുകൊണ്ട് മുഖം കഴുകി അതിന് ശേഷം നിങ്ങൾ മുഖം തുടയ്ക്കരുത്. ജസ്റ്റ് ആ വെള്ളം നമ്മൾ എഴുതുമ്പം ഇങ്ങനെ പേപ്പറിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഒന്ന് തൂത്ത് കളഞ്ഞിട്ട് കൈ നന്നായിട്ട് തുടയ്ക്കണം. അപ്പോഴേക്കും 2:22 എന്നുള്ള സമയമായിരിക്കും. നമ്മൾ പേന എടുക്കുന്നു, പേപ്പർ എടുക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്ന് കിട്ടി എന്നുള്ള രീതിയിൽ ആ പേപ്പറിൽ എഴുതണം. അതായത് ഞാൻ ആഗ്രഹിച്ചതുപോലെ, അതായത് എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട ജോലി ഇന്ന സാലറിയിൽ ലഭിച്ചു, എനിക്കിഷ്ടപ്പെട്ട വീട്, ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രോപ്പർട്ടി എൻ്റെ സ്വന്തമായി, അല്ലെങ്കിൽ വാഹനം മേടിച്ചു, അങ്ങനെയുള്ള എന്തൊരു കാര്യവും എഴുതാം. കടം, രോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉപയോഗിക്കരുത്. അതായത് നെഗറ്റീവ് ഒന്നും ഉപയോഗിക്കരുത്. ഇപ്പോൾ കടം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കൊരു 5 ലക്ഷത്തിൻ്റെ കടമുണ്ടെങ്കിൽ എനിക്ക് 5 ലക്ഷം രൂപ കിട്ടിയെന്ന് എഴുതിയാൽ മതി. രോഗമാണെന്നുണ്ടെങ്കിൽ ഞാൻ ആരോഗ്യവാനായിട്ട് അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നു എന്നുള്ളതേ എഴുതാവുള്ളൂ. നമ്മൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ ടെൻഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരവസ്ഥയിൽ കൂടിയാണെങ്കിലും അതൊന്നും ആ എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പ്രതിഫലിക്കാതെ നമ്മൾക്ക് അത് പോയി, അപ്പം നമ്മൾ വളരെയധികം ഹാപ്പിയാണ്, നമ്മുടെ മനസ്സ് ശാന്തമാണ് എന്നുള്ള രീതിയിൽ തന്നെ വേണം നമ്മൾ പേപ്പറിൽ എഴുതാൻ. അങ്ങനെ 22 പ്രാവശ്യമാണ് നമ്മളിവിടെ എഴുതേണ്ടത്.
22 പ്രാവശ്യം എഴുതിയതിന് ശേഷം ആ പേപ്പർ മടക്കി ഫോൾഡ് ചെയ്ത് നമ്മുടെ വലതേ കയ്യിൽ പിടിച്ച് കൈ അടച്ചു പിടിച്ചിട്ട് 22 പ്രാവശ്യം thank you universe എന്നുള്ള വാക്കും കൂടി നമ്മൾ പറയണം. കാരണം writing technique plus gratitude technique, അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ എഴുതുകയും ചെയ്യുന്നുണ്ട്, അത് കിട്ടിയതിന് നമ്മൾ നന്ദിയും പറയുന്നുണ്ട്. നമ്മൾ ആരും തന്നെ ചെയ്യാത്തൊരു കാര്യമാണത്. ചിലപ്പം ചില മനുഷ്യർ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ അത് തന്ന മനുഷ്യരോടാണെങ്കിലും അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിനോടാണെങ്കിലും ഈവൻ ഈശ്വരനോട് പോലും നന്ദി പറയാറുള്ളൂ. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കത് തന്നു, നന്ദിയുണ്ട് ദൈവമേ എന്ന്. നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലോട്ട് വന്നുകൊണ്ടേയിരിക്കുകയുള്ളൂ. അതൊരു ശീലമാക്കണം. അതായത് അതിരാവിലെ എഴുന്നേറ്റ് ഉണർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പം ഒരു പുതിയ ദിവസം തന്നതിന് നമുക്ക് നന്ദി എന്ന് പറയാവുന്നതാണ്. അതേപോലെ ഒരു രാത്രി കിടക്കുമ്പോൾ ഭഗവാനെ എനിക്കത് തന്നതിന്, അതായത് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ മുന്നോട്ട് പോയതിന്, ഇന്ന് തന്ന സന്തോഷങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉറങ്ങണം. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ നമ്മുടെ മനസ്സിലെപ്പോഴും വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം എഴുതിയത് നമുക്കത് നടന്നു കിട്ടി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമ്മൾ ആ എഴുതി അത്രയും പ്രാവശ്യം പ്രപഞ്ചത്തിന് നന്ദിയും കൂടി പറയുകയാണ്. Thank you universe അല്ലെങ്കിൽ നന്ദി പ്രപഞ്ചമേ എന്ന് പറഞ്ഞതിന് ശേഷം ആ ഫോൾഡ് ചെയ്ത പേപ്പർ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ കേസിൽ വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വാളറ്റിൽ വെക്കാം, പില്ലോ കവറിനുള്ളിൽ വെക്കാം, പൂജാമുറിയിൽ വെക്കാം. അതല്ലെങ്കിൽ അടുക്കളയിൽ നമ്മൾ സ്പൈസസ് ഇട്ട് വെക്കുന്ന ബോക്സ് ഉണ്ടല്ലോ, പെരും ജീരകം, വെറും ജീരകം, ഏലക്ക, ഗ്രാമ്പു, ഇനി സ്പൈസസ് എല്ലാം കൂടെ ഒന്നിച്ചൊരു ബോക്സിലാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ ആ ബോക്സിൽ അങ്ങനെ നമ്മൾക്ക് നമ്മുടെ ആഗ്രഹം എഴുതിയ ആ പേപ്പർ അവിടെ വെക്കാം. കണ്ടിന്യൂസ് ആയിട്ട് 22 ദിവസം അതവിടെ ഇരിക്കണം. ഫെബ്രുവരി തീരാറാകുന്നത് വരെ അതവിടെ ഇരിക്കണം. അത് നിങ്ങൾ മറന്നു കളഞ്ഞേക്കുക. അങ്ങനെ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പിന്നെ നിങ്ങൾ ഓർക്കാനേ പാടില്ല. ഇപ്പോൾ സ്പൈസസ് ഒക്കെ എടുക്കുമ്പോൾ ആ ബോക്സ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് കണ്ടാൽ പോലും അത് എടുക്കാനോ തുറന്നു നോക്കാനോ ഒന്നും പോവരുത്, അത് വിട്ട് കളഞ്ഞിരിക്കും. ഇപ്പോൾ പില്ലോ കവറിനുള്ളിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം പില്ലോ കവർ മാറ്റി പുതിയ പില്ലോ ഇടുമ്പം കവറിടുമ്പം അത് അതേപടി എടുത്തിട്ട് പുതിയ കവർ ഇടുമ്പോൾ അതിനുള്ളിൽ തന്നെ എടുത്ത് വെച്ചിരിക്കണം, ഓപ്പണാക്കി നോക്കാൻ പോവരുത്. അതിനുശേഷം 22-ാമത്തെ ദിവസം കൂടി കഴിഞ്ഞ് 23-ാമത്തെ ദിവസം നമ്മൾ ആ പേപ്പർ എടുത്ത് ഏറ്റവും നല്ലതൊരു പച്ച കളറിലെയോ അല്ലെങ്കിൽ വെളുത്ത കളറിലെയോ ക്യാൻഡിൽ മെഴുകുതിരി കത്തിച്ച് അതിലിത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ആഗ്രഹം 10 ദിവസം കഴിഞ്ഞ് 18 ദിവസം കഴിഞ്ഞ് നടന്നാലും 22 ദിവസം അതവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനിയിപ്പോൾ ക്യാൻഡിലില്ല, അതായത് മെഴുകുതിരി കയ്യിലില്ലാത്തവർക്ക് സാധാരണ പോലെ നിങ്ങൾക്കൊരു ദീപം കത്തിച്ച് വെച്ചിട്ട് ഇത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കാവുന്നതാണ്.
എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വിശ്വാസമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ചിലർക്കൊക്കെ എഴുതിയാൽ നടക്കാറില്ല, അത് കമൻറ്റ് ഇടുന്നവരുമുണ്ട്. അതായത് എനിക്ക് നടന്നില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വിഷമിക്കരുത്. നമ്മളൊരു കാര്യം പല പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴായിരിക്കും നമുക്കതിന് ഫലം കിട്ടുന്നത്. അതിനുള്ള ഉദാഹരണം എന്ന് പറയുന്നത് ജനിച്ച് വീഴുന്ന കുഞ്ഞുങ്ങളാണ്. അവർ ഓരോ കാര്യം പഠിക്കുന്നത് തന്നെ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടായിരിക്കും. ഈവൻ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ആ എന്ന് പറയുന്നൊരു അക്ഷരം എഴുതുന്നത് നമ്മൾ എത്ര പ്രാവശ്യം ശ്രമിച്ചിട്ടാണ്. ചിലർ വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ നമ്മുടെ ലക്കും അതുപോലെ തന്നെയാണ്. നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം നമ്മളിലോട്ടത് വരുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടാവാനും ആ ഒരു ആത്മവിശ്വാസം നമ്മളിലോട്ട് ആ ഒരു വസ്തുവിനെ എത്തിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് വേണ്ടതും ആ ഒരു ആത്മവിശ്വാസമാണ്. അതുണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായും നമ്മുടെ ജീവിതത്തെ വിജയത്തിലെത്തിച്ചേർക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം മിസ് ചെയ്യാതെ ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.